Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ഫിനാലെ വീക്കിലേക്ക് ഹൗസിൽ നിന്ന് മുമ്പ് എവിക്റ്റായി പോയ ഓരോരുത്തരും കയറി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരും ഓരോ ഗെയിം പ്ലാനോടെ തന്നെയാണ് അകത്തേക്ക് കയറുന്നത്. ആദ്യം തന്നെ അകത്തേക്ക് കയറി വരുന്നത് നമ്മുടെ അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിനെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് അക്ബർക്കയും അനുമോളും എല്ലാവരും. അങ്ങനെ അപ്പാനിയെ വളരെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ആ സമയത്ത് സ്റ്റോർ റൂമിൽ നിന്ന് മറ്റൊരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, സരികയാണ്. സരികയെ കണ്ടും എല്ലാവരും സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് റൂമിലാണെങ്കിൽ എവിക്റ്റായി പോയ മറ്റൊരു ഗസ്റ്റും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പാട്ട് കേൾക്കുന്നതിനനുസരിച്ച് ഹൗസിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാണെങ്കിൽ ആരാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പരതി നോക്കുന്നുണ്ട്. ഇതിൽ അപ്പാനി ശരത്ത് എന്തായാലും ഗെയിമിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ടേ പോകൂ. പുള്ളിക്കാരൻ അങ്ങനല്ലേ, പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമർ തന്നെയാണെന്ന് വേണം പറയാൻ. അങ്ങനെ ഫിനാലെ വീക്കിലേക്ക് ആരൊക്കെ ഇന്ന് അകത്തേക്ക് കയറും എന്നുള്ളത് കാത്തിരിക്കാം. എന്തായാലും സാബുമാൻ പുറത്ത് പോയി കാണത്തില്ല, സാബുമാനും കയറുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.